എടാ ആൽവിനെ, ഈ വണ്ടി എടുത്തല്ലേ? അടിപൊളി. ആ, ഈ വണ്ടിയാണോ എടുത്തത്? ഈ വണ്ടിയാണോ എടുത്തേ? ഇത് നിങ്ങൾ എവിടെന്നാ മേടിച്ച? ഷാവിന്റെ അടുത്തുനിന്നാണോ?
അതെ.
എടാ, ഇതിന് നിറയെ പണിയുണ്ട് കേട്ടോ.
ആണോ?
ഇത് നിങ്ങൾ എത്രയ്ക്കാ മേടിച്ചേ?
4500.
4500-ഓ?
ആ.
കഴിഞ്ഞ ആഴ്ച ഇതിന് 2200 കൊടുക്കാനിട്ടാണല്ലോ.
ആരാ പറഞ്ഞേ 2200? $4500-ന്റെ സൂപ്പർ വണ്ടിയാ. നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും, അത് വേറെ വല്ലവരായിരിക്കും.
വിശ്വാസമാവുന്നില്ല, ഞാൻ ഇപ്പൊ വിളിച്ചു കാണിച്ചു തരാം.
ആ, വിളിക്കാന്ന.
പിന്നെ
ആ.
എടാ ഷാവുലെ,
ഹലോ ജോർജ, പറയടാ.
എടാ നീ നിന്റെ വണ്ടി വിറ്റായിരുന്നോ?
ഒന്നും പറയണ്ടാ, രണ്ട് മണ്ടന്മാരൊന്ന് വണ്ടി മേടിച്ചിട്ട് പോയടാ. അവരുടെ കൂട്ടത്തിൽ ഒരു പോങ്ങനുണ്ടായിരുന്നു. ഞാൻ അവന്റെ മട്ടുമാതിരി കണ്ടതിനെ പുറത്ത് അവൻ മെക്കാനിക്കാണ്. എന്നിട്ട് 2200 കിട്ടിയ കൊള്ളാന്ന് ഓർത്തിരുന്ന സമയത്ത് 4500 അന്ന് മേടിച്ചിട്ട് പോയി അവന്മാര് വണ്ടി.
കേട്ടല്ലോ പുള്ളി എടാ.
ഇത് ഗതികെട്ട നേരത്താണ് ഇനി ആ പയ്യനെ കാണുമ്പോൾ മുങ്ങി നടക്കണം. ഇതേത് ഗതികെട്ട്. ഇതാ
ആ ആ ആ.
ആ, നീയാണോ? ഇതെന്നടാ ഈ വേഷത്തില്?
ഞങ്ങളുടെയൊക്കെ അവിടെ തണുപ്പായ എങ്ങനെയാ?
ആണല്ലേ?
നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാ?
ഞാനിവിടെ തലേ കൂടെ ഐസ് ഒഴിച്ചിട്ടേ ഒരു 10 റൗണ്ട് ഓടും.
ആ ആ
എടാ എടാ, ഇപ്പോഴാ ഓർത്തെ, എന്നെ അന്വേഷിച്ചേ ഒരു പയ്യൻ വരുമായിരിക്കും, ഒരു പൊക്കമൊക്കെ കുറഞ്ഞൊരു പാവം പയ്യൻ.
ആ. അവൻ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ റൂമിൽ കൊണ്ട് കാണിക്കണം, അത്രയല്ലേ ഉള്ളൂ.
കാണിക്കരുത്, ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആ.
ഒരു മാസം മുമ്പ് ഇവിടുന്ന് താമസം മാറിയെന്ന് പറഞ്ഞു.
ഒരു മാസം മുമ്പെയോ? ആ, എന്തിനാ?
എടാ, അവൻ എൻ്റെ അടുത്ത് കുറച്ച് പൈസ കടം ചോദിച്ചു.
ആ.
ശല്യമായേക്കോ. എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? വിഷം മേടിച്ച് തിന്നാൻ വരെ പൈസ ഇല്ല.
അത് ഞാൻ മേടിച്ചു തരാം.
ആ
ആ, തൽക്കാലം ഇപ്പം അവൻ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെ?
ആ, അത് വന്നു.
ആ, വിഷമൊക്കെ നമുക്ക് റെഡിയാക്കാം. ചേട്ടാ,
എടാ,
എനിക്കൊരു പാർട്ട് ടൈം ജോലി ശരിയാക്കി തരാമോ?
പാർട്ട് ടൈം ജോലിയോ?
ആ.
എൻ്റെ കയ്യിൽ ജോലിയും കുഴപ്പമൊന്നുമില്ല.
ആര് പറഞ്ഞല്ലോ?
എന്ത് പറഞ്ഞു?
കമ്മീഷൻ തന്നു കഴിഞ്ഞ് ചേട്ടൻ പാർട്ട് ടൈം ജോലി ശരിയാക്കി തരുമോ?
അവനങ്ങനെ പറഞ്ഞു?
അവനങ്ങനെ പറഞ്ഞു.
കമ്മീഷൻ തരുമോ?
കമ്മീഷൻ തരാം.
ആ, എന്നാ ശരിയാക്കി തരാം.
എന്നാ ഇപ്പോൾ പോയാലോ?
ഇപ്പോഴോ?
ആ.
എടാ, ഇപ്പോൾ പോകാൻ പറ്റില്ല, ജോലി ഉണ്ടോന്ന് അന്വേഷിക്കണ്ടേ.
അതിനെ ആ.
നീ ഒരു കാര്യം ചെയ്യ്, ആ ആരുടെ അടുത്ത് പോയിട്ട് ഒരു CV ഒക്കെ റെഡിയാക്കി വെക്കാം.
അല്ല ചേട്ടാ, TV ഒക്കെ.
CV ആണോ ഉദ്ദേശിച്ചേ?
ആ.
എടാ CV, എടാ ആരോട് പറഞ്ഞാൽ മതി, അവൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ശരി എന്നാ.
ആ. Okay okay.
കേട്ടോ.
ആ ഹാരി, വർക്കി ചേട്ടൻ വന്നായിരുന്നോന്നോ?
ആ എടാ, വർക്കിച്ചേട്ടൻ വന്നായിരുന്നു.
വർക്കി ചേട്ടൻ ഇവിടെ വന്നിട്ട് കുറച്ച് വിഷം മേടിച്ച് തരാമോ എന്ന് ചോദിച്ചു.
ആണോ?
പിന്നെ പൊക്കം കുറഞ്ഞ ഏതോ ഒരു പയ്യൻ വന്നു കഴിഞ്ഞാൽ പുള്ളി ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞിട്ട് പോയി.
ആ, അത് പുള്ളി ആരേലും പറ്റിച്ചതായിരിക്കും. എന്തായാലും എന്നെ നിനക്ക് അറിയാത്തതുകൊണ്ടാ.
പുള്ളി അങ്ങനെയൊക്കെ പറ്റിക്കുമോ?
ഞാൻ എന്തായാലും പുള്ളി ഒന്ന് കണ്ടിട്ട് വരാം.
കോപ്പ് ഉണ്ട്. ആ, ഇവിടെ ഉണ്ട്.
ആ വർഗീസേട്ടാ, അതെ, എൻ്റെ ഈ പുറത്തെ ഈ ചുമന്ന് തടിച്ച് ഒരു അലർജി പോലെ വരുന്നുണ്ടായിരുന്നേ.
ആ എടാ. ആ ആ എടാ, അത് സ്കിന്ന് ഡ്രൈ ആയിട്ട് വല്ല മോയ്സ്ചറെങ്കിലും പറ്റിയാ മതിടാ.
അതല്ല, ഞാൻ ഒരു ഡോക്ടറെ പോയി കാണിച്ചായിരുന്നു.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ബെഡിൻ്റെ ആവാന്ന്.
ആ
അപ്പോൾ ഈ ചില ഓൺലൈനിൽ ചീപ്പ് ബെഡൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാമെന്നാണ് പറഞ്ഞത് പുള്ളി. അപ്പോൾ ചേട്ടൻ എൻ്റെ ബെഡ് മേടിച്ചപ്പോൾ അത് ഓൺലൈൻ മേടിക്കണോ ചെയ്തത്, അതോ സ്റ്റോറിൽ പോയി ബ്രാൻഡ് ന്യൂ മേടിക്കണോ ചെയ്തത്? അത് ചേട്ടൻ ഓർക്കുന്നുണ്ടോ?
നിന്റെ ബെഡ്. ഓ എടാ, അത് ബ്രാൻഡ് ന്യൂ. ഏമാട്ടി പോയി $1500 കൊടുത്ത് നല്ല ബ്രാൻഡ് ന്യൂ സൂപ്പർ സാധനം മേടിക്കാതെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നിന്റെ കട്ടിലോട്ട് ഇടുകയത്, അതുപോലത്തെ സൂപ്പർ സാധനമാണ്.
ഓ ആണല്ലേ, എന്നാൽ അത് വേറെ എന്തിൻ്റെ ആയിരിക്കും.
ആ ആ ആ ആ ശരി.
ഞാൻ എന്തായാലും ഡോക്ടറോട് പറഞ്ഞേക്കാം. അപ്പോൾ ശരി, എന്നാൽ ഞാൻ അത് ചോദിക്കാൻ വന്നാ.
ആ ഓക്കെ, ആ കഥ കുറച്ചേട്ടാ.
ഓക്കെ. ആ ഓക്കെ.
എങ്ങനെ
മഴ ആയോണ്ട് ഐഫോണിനൊക്കെ വിലക്കുറവായിരിക്കും.
ഐഫോണിന് മഴയായതുകൊണ്ടോ വിലക്കുറവ്?
ആ
ഹരി പോവാൻ നോക്ക്, റെഡിയാണോ?
ആ ആ ചേട്ടാ, ആ എനിക്കൊരു 2 മിനിറ്റ്, ഞാൻ റെഡി ആയിട്ട് വരാം.
ഇവനോട് കൂട്ടിക്കോ.
എങ്ങോട്ടാ?
നീ പറഞ്ഞാർന്നോ?
ആ ഇവരെ കൂടെ. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല.
എടാ ഒന്നുമില്ല, നമ്മൾ എല്ലാ ദിവസവും രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ പോകും.
നടക്കാൻ പോവായിരിക്കും. ഓടാനാ?
ഓടാനാണോ? ഫുഡ് മേടിക്കണ്ടേ?
ആ
എടാ അവിടെ അതൊന്നുമില്ല, നമ്മൾ അവിടെ ചെല്ലണം. നമ്മൾ 3 പേര് അവിടെ ചെല്ലണം.
3 പേര്. ആ
ആ 3 പേര് ചെന്നിട്ട് അവിടെ മറ്റേ ചിക്കൻ്റെ സെക്ഷൻ ഉണ്ട്, റോസ്റ്റ് ചിക്കൻ ഉണ്ട്.
ആ ആ
ആ റോസ്റ്റ് ചിക്കൻ നമ്മൾ രണ്ടുപേര് രണ്ട് ട്രോളിൽ ഒരു 3-4 എടുത്ത് വെച്ചിട്ട് അതിലിതിലേക്ക് കറങ്ങി നടക്കണം.
ആ
എന്നിട്ട് ഒരു 8:30 ആകുമ്പോൾ കൊണ്ട് തിരിച്ചു വയ്ക്കും. അപ്പോൾ തിരിച്ചു വയ്ക്കുമ്പോൾ അവിടെ നിൽക്കണവൻ ലോകത്തുള്ള സകല തെറിയും പറഞ്ഞിട്ട് ആ നേരെ പ്രൈസ് കുറച്ച് 50 പൈസയാക്കും. അപ്പോൾ മൂന്നാമത് നിൽക്കണവൻ നേരെ പോയിട്ട് ആ 50 പൈസയാക്കണ എല്ലാം എടുത്ത് വെച്ച് ബ്രെഡും മേടിച്ച് തിരിച്ചു വരും. അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ 3 പേര് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കരുത്.
ആ ഒരു സംശയമുണ്ട് ചേട്ടൻ, മറ്റേ മണപ്പുറത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ആലുവയിലെ?
ഓക്കെ. ആ ഓ ആ ആ
ഇവിടെ ഇനി ആലുവ മണപ്പുറത്തുണ്ടോ?
പൊന്നേ.
ഉണ്ടോ?
ഞാനേ ഡ്രസ്സ് മാറിയിട്ട് വരാം.
റെഡി ആയില്ലേ? എടാ ന്യൂട്ടാ, എടാ വേഗം വാടാ, കറക്റ്റ് ടൈമിൽ ചെല്ലണം, അല്ലെങ്കിൽ ലേറ്റ് ആവും.
ദേട്ടാ അതേ വരും, അതേ ഫയലും കൂടെ ഒന്ന് എടുത്താൽ മതി.
എടാ ഫയലൊന്നും വേണ്ട, ഒരു റെസ്യൂം മാത്രം മതി.
ആ, മതിയോ?
പിന്നെ അത് തന്നെ മതി, വാ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തായിരിക്കും എൻ്റെ ഒരു ജോലി?
ആ ആ എനിക്കറിയാൻ പാടില്ല, അവിടെ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ പോണു.
എന്നാലും ഒരു മാനേജറൊക്കെ
പിന്നെ എടാ നിന്നെ കണ്ട അപ്പം തന്നെ അവർ മാനേജറാക്കൂലേ?
ആണോ?
ആ ഇനി ബിസിനസ് പാർട്ട്ണർ ആക്കുമെന്നാണ് എൻ്റെ സംശയം. വാ നമുക്ക് പോവാം.
ആ ആ.